السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا، أما بعد. قال رسول الله صلى الله عليه وسلم: من قتل عصفورا عبثا عج إلى الله يوم القيامة يقول: يا ربي إن فلانا قتلني عبثا ولم يقتلني منفعة. رواه النسائي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ഖത്തല ഉസ്ഫൂറൻ അബസൻ, ഒരാൾ അനാവശ്യമായി വെറുതെ ഒരു പക്ഷിക്കുഞ്ഞിനെ കൊന്നാൽ, അജ്ജ ഇലല്ലാഹി യൗമൽ ഖിയാമ, ആ കിളി അള്ളാഹുവിന്റെ മുമ്പിൽ വന്നുകൊണ്ട് വിളിച്ചു പറയും, യാ റബ്ബി ഇന്ന ഫുലാനൻ ഖത്തലനി അബസൻ വലം യഖ്തുലിനി മൻഫഅതൻ. അള്ളാഹുവേ, അവൻ എന്നെ അനാവശ്യമായിട്ടാണ് കൊന്നിട്ടുള്ളത്, ഒരു ഉപകാരത്തിന് വേണ്ടിയല്ല അവൻ എന്നെ കൊന്നിട്ടുള്ളത് എന്ന് ആ പക്ഷി വാദിക്കും. അപ്പോൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു ജീവിയെയും അനാവശ്യമായി ഉപദ്രവിക്കാനോ വധിക്കാനോ കൊല്ലാനോ പാടുള്ളതല്ല. ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി തുന്നൽ അനുവദനീയമായ ജീവികളെ കൊല്ലാം, ഉപദ്രവകാരികളായ ജീവികളെ കൊല്ലാം. അല്ലാതെ അനാവശ്യമായി ഒരു ചെറിയ ജീവിയെപ്പോലും കൊല്ലാൻ പാടില്ല എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഫഖനല്ലാഹ്.